മറ്റുള്ള ലോകരാജ്യങ്ങളിൽ നിന്ന് തികച്ചും വ്യത്യസ്തമായി നിലകൊള്ളുന്ന ഒരു രാജ്യമാണ് ഇന്ത്യ. ഇതാ വീണ്ടും ഇന്ത്യയെ വ്യത്യസ്തമാക്കുന്ന ഒരു കണ്ടെത്തൽ. സമുദ്രം മാത്രമുണ്ടായിരുന്ന ഭൂമിയിൽ എപ്പോഴാണ് കരഭാഗമുണ്ടായത്? എവിടെയാണ് കരഭാഗം ആദ്യമായി കണ്ടെത്തിയത്? കാലങ്ങളായി ഉണ്ടായിരുന്ന സംശയങ്ങൾക്ക് കൃത്യമായ ഉത്തരം നൽകിയിരിക്കുകയാണ് പുതിയ കണ്ടെത്തൽ. സമുദ്രത്തിൽ നിന്ന് ആദ്യമായി പുറത്തു വന്ന പ്രദേശം ഇന്ത്യയിലാണത്രേ. നാഷണൽ അക്കാദമി ഓഫ് സയൻസിന്റെ പ്രൊസീഡിങ്സിൽ പ്രസിദ്ധീകരിച്ച പഠനത്തിലാണ് നിർണായകമായ കണ്ടെത്തലുകളെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത്. ഇന്ത്യ, ഓസ്ട്രേലിയ, അമേരിക്ക എന്നിവിടങ്ങളിലെ ശാസ്ത്രജ്ഞരാണ് പഠനം നടത്തിയത്. രണ്ട് കണ്ടെത്തലുകളാണ് ഉണ്ടായത്. ഒന്ന്, ഭൂമിയിലെ ആദ്യകാല ഭൂഖണ്ഡങ്ങൾ 700 ദശലക്ഷം വർഷങ്ങൾക്ക് മുമ്പ് സമുദ്രത്തിൽ നിന്ന് ഉയർന്നു വന്നു. രണ്ട്, ഏകദേശം 320 കോടി വർഷങ്ങൾക്ക് മുമ്പ് കടലിൽ നിന്ന് ഉയർന്നു വന്ന ആദ്യ കര ഇന്ത്യയിലാണ് എന്നതാണ്. ജാർഖണ്ഡിലെ singhbhum പ്രദേശത്തെ മണൽക്കല്ലുകൾ വിശകലനം ചെയ്താണ് രണ്ടാമത്തെ കണ്ടെത്തലിലേക്ക് ശാസ്ത്രജ്ഞർ എത്തിയത്. പുരാതന നദീതടങ്ങൾ, വേലിയേറ്റങ്ങൾ, കടൽ തീരങ്ങൾ എന്നിവയുടെ ഭൂമിശാസ്ത്രപരമായ തെളിവുകൾ എന്നിവ ഈ മണൽക്കല്ലിലൂടെ കണ്ടെത്തുകയായിരുന്നു. ഭൂമിയുടെ പുറന്തോടിന് താഴെയുള്ള മാഗ്മ ക്രാറ്റണിന്റെ ചില ഭാഗങ്ങൾ കട്ടിയാവുകയും ഇത് സിലിക്ക, ക്വാർട്സ് തുടങ്ങിയ ഭാരം കുറഞ്ഞ വസ്തുക്കൾ കൊണ്ട് നിറയുകയും ചെയ്തു. ഇതിന്റെ ഫലമായി ക്രാറ്റൺ കൂടുതൽ കട്ടിയാവുകയും എന്നാൽ രാസപരമായി ഭാരം കുറഞ്ഞതുമായി തീർന്നു. കാലക്രമേണ ഇത് വെള്ളത്തിൽ പൊങ്ങിവരികയായിരുന്നു. പ്രപഞ്ചത്തിലെ ഓരോ പ്രതിഭാസങ്ങളും എത്ര സാഹസികമാണ് എന്നതിന്റെ തെളിവുകളാണ് പുതിയ പുതിയ കണ്ടെത്തലുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മാറ്റങ്ങൾ അനുസ്യൂതമാണ്. Thank.